സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലെ മാർക്കറ്റിംഗ് മാനേജർ ബിനീഷ് നെല്ലിശ്ശേരിയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജർ ജോസഫ് ജോർജും ഈ വേദിയിലെത്തിയിട്ടുണ്ട്. അവരെയും നമുക്ക് വേണ്ടി, യൂണിയന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി.
എല്ലാവരും ചേർന്ന്
സ്വകാര്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, സ്വകാര്യ മേഖലയിലുള്ള ഹോസ്പിറ്റലിലെ ചികിത്സാ ചെലവ് പൊതുവേ നമ്മൾ പറയാറുണ്ട് വളരെ കൂടുതലാണ് എന്നുള്ളത്, നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മുടെ ഇതിന്റെ ഭാരവാഹികൾ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിനെ സമീപിക്കുകയും ആ സമയത്ത് ഇങ്ങനെ ഒരു ഡിസ്കഷൻ നടന്നതിന്റെ ഭാഗമായിട്ടാണ് സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ നമ്മുടെ IRMU എന്ന അസോസിയേഷന്റെ യൂണിയൻ അംഗങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഒരു പ്രിവിലേജ്, നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് അതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടെ ഈ വേദിയിലൊന്ന് പറയാമെന്ന് തോന്നുന്നു. നമ്മൾ അതിന്റെ രജിസ്ട്രേഷൻ, ഇപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് രജിസ്ട്രേഷൻ അതൊരു ഫ്രീ ആണ്. പിന്നെ കൺസൾട്ടേഷൻ, നമ്മൾ ഡോക്ടേഴ്സിന്റെ കൺസൾട്ടേഷൻ ഒരു 15% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിനും ഒരു 15% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാബ് ഇൻവെസ്റ്റിഗേഷന് ഒരു 15% ഡിസ്കൗണ്ട്, റേഡിയോളജി ഇൻവെസ്റ്റിഗേഷനിൽ 15%, ഡെന്റൽ കൺസൾട്ടേഷനിൽ സെയിം ഡിസ്കൗണ്ട് തന്നെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹെൽത്ത് ചെക്കപ്പ് നമ്മൾ 15% കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ IP admission ആവുന്ന കേസാണെങ്കിൽ അതിന്റെ നമ്മുടെ ടോട്ടൽ സർവീസ് ബില്ലിന്റെ ഒരു 10% നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ എമർജൻസി കേസായിട്ട് വരുന്ന സമയത്ത് രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൺസൾട്ടേഷൻ 50% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഫാമിലി മെമ്പേഴ്സിനും സെയിം ഡിസ്കൗണ്ട് തന്നെ കൊടുക്കുന്നുണ്ട്. Lab investigation 50%, radiology 15%. ഇതാണ് നമ്മൾ നമ്മുടെ ഈ മെമ്പേഴ്സിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ ഈ കോൺഫറൻസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ എല്ലാ ഡാറ്റയും നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മളൊരു പ്രിവിലേജ് കാർഡ് നിങ്ങളുടെ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന്റെയും നമ്മുടെ IRMUവിന്റെയും ലോഗോ വെച്ചിട്ടൊരു പ്രിവിലേജ് കാർഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ആ കാർഡുമായി നിങ്ങൾക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ സ്റ്റാർ കെയറിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ഉണ്ടാവുകയാണെങ്കിൽ ആ കാർഡുമായി വരാം. ഇവിടെ അനൗൺസ് ചെയ്ത എല്ലാ പ്രിവിലേജസും പ്രൊവൈഡ് ചെയ്യാൻ ഞങ്ങൾ വില്ലിംഗ് ആണ് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ IRMUവിന്റെ ഈ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിന് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.